ദഹനപ്രക്രിയ ശരിയാകാതെ ആവുകയും constipation ഉണ്ടാവുകയും ചെയ്യുന്നത് മോഡേൺ ലൈഫിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അത് ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ ഇതൊക്കെയാണ്. ആവശ്യത്തിന് നാര് അടങ്ങിയ ഭക്ഷണം നമ്മൾ കഴിച്ചിരിക്കണം. നാരെന്ന് പറഞ്ഞാൽ ഫൈബർ എന്ന് ഇംഗ്ലീഷിൽ പറയും. Fibre is predominantly made of cellulose. Cellulose എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സസ്യങ്ങൾ കാണുന്ന ഒരു കോമ്പൗണ്ടാണ്. It's basically made of carbohydrate. പക്ഷേ നമ്മുടെ മനുഷ്യ ശരീരത്തിന് അത് ഡൈജസ്റ്റ് ചെയ്യാനുള്ള കഴിവില്ല. പശുവിനും ആടിനും മറ്റുമൊക്കെ അതിന് ഡൈജസ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ പുല്ലും മറ്റും കഴിക്കുന്നത്. പക്ഷേ നമ്മൾ ഇതേ സാധനം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് അറ്റ് the same time അത് നമ്മുടെ ദഹനം, ബൗൾ മൂവ്മെൻറ്റ്സിനെ അത് ഈസി ആക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഇറച്ചി മാത്രം കഴിക്കുന്നവർ അല്ലെങ്കിൽ മീൻ മാത്രം കഴിക്കുന്നവർ, പച്ചക്കറികൾ ഒട്ടും കഴിക്കാത്തവർ, ഫ്രൂട്ട്സ് കഴിക്കാത്തവർക്കാണ് കൂടുതലും ഈ constipation ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഭക്ഷണത്തിനോടൊപ്പം ഏതെങ്കിലും ഒരു ഫ്രൂട്ട് സെർവിങ്, അതുപോലെ തന്നെ ഈ നാരടങ്ങിയ പച്ചക്കറികൾ, ബീൻസ് വർഗത്തിൽപ്പെട്ട, പയർ വർഗത്തിൽപ്പെട്ടവയിലാണ് ഏറ്റവും അധികം നാരുള്ളത്. കിഴങ്ങ് വർഗം പച്ചക്കറികളായിട്ട് കണക്കാക്കുന്നില്ല. നമ്മുടെ മരച്ചീനി, ഉരുളക്കിഴങ്ങൊന്നും പച്ചക്കറി അല്ല എന്ന് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ടേക്ക് ലോട്ട് ഓഫ് ഫൈബർ, അതൊന്ന്. രണ്ടാമത്തേത് നമ്മുടെ വ്യായാമം. As I said before, നമ്മൾ എത്രത്തോളം നമ്മൾ ആക്റ്റീവ് ആകുന്നു, ഇപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ നമ്മുടെ സ്റ്റെപ്പ് കൗണ്ട് മോണിറ്റർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റെപ്പ് കൗണ്ട് എത്രയും നന്നാകുന്നു അത്രയും നല്ല രീതിയിലാണ് നമ്മുടെ ബവൽസ് വർക്ക് ചെയ്യുക. അപ്പോൾ അതുപോലെ ചിലർക്കാണെങ്കിൽ അത് രാവിലെ ചൂടുവെള്ളം, ചെറിയ ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നത് ബവൽ മൂവ്മെൻറ്റ്സിനെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രൂട്ട് ഇൻടേക്ക്, വെജിറ്റബിൾ ഇൻടേക്ക്, അതുപോലെ തന്നെ വാട്ടർ ഇൻടേക്ക്, അതുപോലെ എക്സസൈസ്, ഇത്രയും കാര്യങ്ങൾ നേരെ ചെയ്തു കഴിഞ്ഞാൽ അത്യാവശ്യം ആർക്കും തന്നെ ഒരു കോൺസ്റ്റിപ്പേഷൻ്റെ പ്രോബ്ലം ഉണ്ടാവുകയില്ല. ഇനി സ്ഥിരമായിട്ട് കോൺസ്റ്റിപ്പേഷൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഗോ സീ എ ഡോക്ടർ. കാരണം മറ്റു പല പ്രശ്നങ്ങളും കൊണ്ട് ചിലപ്പോൾ constipation വന്നെന്നിരിക്കാം. ഇത് വെറും കോൺസ്റ്റിപ്പേഷനാണ് എന്ന് വെച്ചുകൊണ്ടിരുന്നിട്ട് സീരിയസ് ആയിട്ടുള്ള കേസുകൾ നമ്മൾ കാണാറുണ്ട്. എന്ന് വെച്ച് constipation ഉണ്ട് എന്ന് വെച്ച് ഉടൻ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് പോകേണ്ട കാര്യമില്ല. പക്ഷേ വിട്ടുമാറാത്ത ലക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ if you see blood in the bowel movement, don't wait. രക്തം കാണപ്പെടുകയാണ്, സ്ഥിരമായിട്ട് രക്തം കാണപ്പെടുകയാണ്, you go see the doctor. Doctor നോക്കിയതിന് ശേഷം, ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അത് ഓക്കെ ആണെന്ന് പറയുകയാണെങ്കിൽ then don't worry about it. അതുപോലെ തന്നെ ഫാമിലിയിൽ ആർക്കെങ്കിലും ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉള്ളവരാണെങ്കിൽ, അതായത് അച്ഛനമ്മമാർക്കോ സഹോദരങ്ങൾക്കോ പ്രത്യേകിച്ചും കുടലിൻ്റെ ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറെ കാണുക മാത്രമല്ല അതിൻ്റെ ഫുൾ ചെക്കപ്പ് ചെയ്യുകയും വേണം എന്നുള്ളത് മറ്റൊരു സന്ദേശമാണ്.